അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ കൈ ഭയങ്കരമായിട്ട് തരിക്കുകയും ഇങ്ങനെ കൈ വെള്ളം മടക്കാനൊന്നും പറ്റില്ലായിരുന്നു. കൈ ഇങ്ങനെ ആകുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ ചിലരോട് പറഞ്ഞു, എനിക്ക് സ്ട്രോക്ക് വരാനാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്, ഞാൻ തളർന്നു പോകും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊച്ചു കപ്പളിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നി, ഇവിടെ ഇരിക്കുന്ന എണ്ണ എടുത്തുകൊണ്ട് പോയി തേച്ചുകൂടെ എന്നിങ്ങനെ ഈശോ തന്നെയായിരിക്കും ആ ഇൻസ്പിറേഷൻ തന്നെന്ന് എനിക്കിപ്പം മനസ്സിലായി. അപ്പോൾ ഞാൻ പക്ഷേ അതത്ര കാര്യമായിട്ട് എടുത്തില്ല, ഞാൻ തിരിച്ചു പോയി. ഞാൻ വീട്ടിൽ കോൺവെൻറ്റിൽ ചെന്ന് കഴിഞ്ഞ് വൈകുന്നേരം അപ്പോൾ എൻ്റെ കൈക്ക് നല്ല വേദന, കഴിച്ച കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഈശോ, അപ്പോൾ ഈശോ എൻ്റെ മനസ്സിൽ തോന്നിച്ചു, നിന്നോട് ഞാനത് പറഞ്ഞതല്ലേ ആ എണ്ണ എടുത്തുകൊണ്ട് പോകും. പക്ഷേ ഞാൻ ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം ഞാൻ രാവിലെ ഇവിടെ വന്ന് ആ എണ്ണയെടുത്ത് തേച്ചൊരു വിശ്വാസ പ്രമാണം ചൊല്ലി എണ്ണ തേച്ചതോടെ പിന്നെ എൻ്റെ ആ വേദന ഇതുവരെ വന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സാക്ഷ്യം പറയുമ്പം പറയാൻ വിട്ടുപോയതാണ്. അപ്പം ഞാൻ പറയുകയാണ്, നമ്മൾ കാലുകുത്തി വന്നിരിക്കുന്ന സ്ഥലം ഒരു പരിശുദ്ധമായ സ്ഥലമാണ്. എൻ്റെ പുണ്യത്തിൻ്റെ പുറത്തല്ല, ഇവിടെ അച്ഛനും ഇവിടെയുള്ള സിസ്റ്റേഴ്സും ഇവിടെ വരുന്ന പ്രേക്ഷിതരുടെ എല്ലാം പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെ ഒരു ഭൂമിയാണിത്. അവിടെ കാല് കുത്തുമ്പോഴേ എനിക്കത് മനസ്സിലായി. ഞാൻ വന്നിട്ട് വെറും 4 മാസത്തേ ഉള്ളൂ. ഈ 4 മാസം കൊണ്ട് എനിക്ക് ഇത്ര അനുഭവങ്ങൾ കിട്ടണമെങ്കിൽ ഇത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധമാക്കിയ ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ കിട്ടുന്ന ഇൻസ്പിറേഷൻസ് സ്വീകരിച്ചാൽ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവ്വശക്തിയോടും കൂടെ നമുക്ക് നമ്മുടെ ദൈവത്തെ സ്നേഹിക്കാം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സ്വർഗത്തിൽ പോകാനും സാധിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ വാക്കുന്നു.